കാസർഗോഡ് ജില്ലയുടെ ഔദ്യോഗിക പുഷ്പഫല വൃക്ഷത്തിന് ദേശീയ അംഗീകാരം. വംശനാശം നേരിടുന്ന ജീവജാലങ്ങളെ കണ്ടെത്തി സംരക്ഷിക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിക്കാണ് അവാർഡ്. ജില്ലയിൽ അന്യം നിന്നു പോകുന്നവയെ സംരക്ഷിക്കാൻ പ്രത്യേക പദവി പ്രഖ്യാപനം രാജ്യത്ത് തന്നെ ആദ്യമാണ്.
ജീവിവർഗങ്ങളെയും അവയുടെ ആവാസ വ്യവസ്ഥയെയും സംരക്ഷിക്കുന്നതിനായി സ്വന്തം ഔദ്യോഗിക വൃക്ഷം, പൂവ്, പക്ഷി, മൃഗം എന്നിവ പ്രഖ്യാപിക്കുന്ന ആദ്യ ജില്ലയാണ് കാസർഗോഡ്. കാഞ്ഞിരത്തെ ജില്ലാ വൃക്ഷവും പെരിയ പൊളത്താളി ജില്ലാ പുഷ്പമായും വെള്ളവയർ കടൽക്കഴുകനെ ജില്ലാ പക്ഷിയായും ഭീമനാമയെ ജില്ലാ മൃഗമായുമാണ് പ്രഖ്യാപിച്ചത്. പഞ്ചായത്തിന്റെയും ജൈവവൈവിധ്യ പരിപാലന സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജില്ലയുടെ സ്വന്തം പൂവിനെയും പക്ഷിയെയുമെല്ലാം പ്രഖ്യാപിച്ചത്. ഔദ്യോഗിക വൃക്ഷവും പൂവും പക്ഷിയും മൃഗവും പ്രഖ്യാപിച്ച് അവയുടെ സംരക്ഷണം ഉറപ്പാക്കിയ പ്രവർത്തനത്തിനാണ് യൂണിവേഴ്സൽ റെക്കോർഡ് ഫോറം അംഗീകാരം തേടിയെത്തിയത്.
രാജ്യത്ത് ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് ഒരു ജില്ല അവരുടെ സ്വന്തം പക്ഷിയെയും പുഷ്പത്തെയും ഒക്കെ തന്നെ പ്രഖ്യാപിക്കുന്നത്. അത് മാത്രമല്ല, അതിനെ കൺസർവ് ചെയ്യാൻ ആവശ്യമായ നടപടികളും അവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ദേശീയ റെക്കോർഡിന് അർഹതപ്പെട്ടിരിക്കുകയാണ്. ഇരുപത്തി ഏഴാം തീയതി കാസർഗോഡ് നടക്കുന്ന ചടങ്ങിൽ വെച്ച് അവർ അത് ജില്ലാ പഞ്ചായത്തിന് സമ്മാനിക്കും.
രാജ്യത്ത് തന്നെ ആദ്യമായാണ് ജില്ലാതലത്തിൽ ഔദ്യോഗിക ഇനം പ്രഖ്യാപിക്കപ്പെടുന്നത്. അതിനാലാണ് ജില്ലാ പഞ്ചായത്തിന് ദേശീയ അംഗീകാരത്തിനായി പരിഗണിച്ചത്. പ്രഖ്യാപിച്ച ഇനങ്ങളെല്ലാം വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. Kerala Vision News, Kasaragod.